ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ആകെ മൊത്തം ടാസ്കിൽ ക്രൂരതയാണ് എന്നുള്ള രീതിയിലാണ് അനീഷ് പറയുന്നത്. അനീഷിനെ ഒറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു, വയറിലിട്ട് കുത്തിക്കൊണ്ടിരിക്കുന്നു. നൂറ ചെയ്യുന്നത് തെറ്റാണ്, ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള രീതിയിൽ ഒരു 10,000 തവണ പറയുന്ന അനീഷിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഫ്രണ്ടിൽ അവർ 3 പേരുമാണ് ഇരിക്കുന്നത്. അപ്പം ആര്യൻ അവിടെ ഇരുന്ന് തള്ളുന്നുണ്ട്, അതേപോലെ തന്നെ നൂറ അവിടെ ഇരുന്ന് തള്ളുന്നുണ്ട്. ആദ്യം ആര് കയറി എന്നുള്ളതിലല്ല കാര്യം. ഇപ്പം നോക്കുവാണെങ്കിൽ ആദ്യമേ സീറ്റിലിരുന്നിട്ടുള്ള നൂറയാണ്. പക്ഷേങ്കിൽ അനീഷിന് എന്തായാലും ഇരിക്കേണ്ട, അതുകൊണ്ട് തന്നെ അനീഷ് അവിടെ കയറി. അതുകൊണ്ട് നമുക്ക് എന്തായാലും കുറ്റം പറയാൻ പറ്റത്തില്ല, എല്ലാവരും ആ ടാസ്കിൽ പങ്കെടുക്കണം എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇവർ തമ്മിലുള്ളൊരു വലിയ തർക്കം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ നല്ല ചൂടെടുക്കുന്നുണ്ട്. ഓൾറെഡി ലൈറ്റിൻ്റെ അത്രയും വെട്ടം വരുന്നുണ്ട്. അനുവാണെങ്കിലും പറയുന്നുണ്ട് ലൈറ്റിൻ്റെ വെട്ടം കാരണം ഭയങ്കര ചൂടാവുകയാണ്, ഒരു മഴയെങ്കിലും പെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തന്നെയാണെങ്കിലും അനീഷിൻ്റെ ഡോറെല്ലാം തന്നെ ആര്യം തുറക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആദില പുറകിരുന്ന് പണി കൊടുക്കുന്നുണ്ട്. ആ ഒരു ലോക്കെല്ലാം തന്നെ പൊക്കി പൊക്കി കളിച്ച് ആ അനീഷിനെ മാക്സിമം പുറത്താക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആൻഡ് ഇതൊരു ടാസ്ക്കാണ്, അങ്ങനെ പുറത്താക്കണമെങ്കിൽ അങ്ങനെ പുറത്താക്കാം എന്നുള്ളതും അങ്ങനെ റൂളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പുറത്താക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. എന്തായാലും ശക്തമായ രീതിയിലുള്ള കുത്തലാണ് അനീഷിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു എൽബോ വെച്ച്. എന്തായാലും അനീഷ് പ്രതികരിക്കുന്നുണ്ട്. ഇനി ഞാൻ മടുത്ത്, ഇനി ഞാൻ ഇപ്പോൾ പ്രതികരിക്കുന്നില്ല, നിങ്ങളുടെ അടിയെല്ലാം തന്നെ ഞാൻ വാങ്ങിച്ചോളാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നമുക്ക് നോക്കാം ആദ്യം ആര് ഈ ഒരു ടാസ്കിൽ നിന്ന് പുറത്താകുമെന്നുള്ളത്. എന്തായാലും ഈ ഒരു ടാസ്ക് കളിക്കുന്ന മത്സരാർത്ഥികൾക്ക് കുറച്ചുകൂടെയൊക്കെ പോയിൻറ്റ്സ് എക്സ്ട്രാ കൊടുക്കണം, എന്നാലേ എല്ലാവരും ഇരിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ആരും ജയിക്കത്തില്ല. വെറും 8 പോയിൻറ്റ്സ് എന്ന് മാത്രം കൊടുത്തു കഴിഞ്ഞിട്ട് കാര്യമില്ല. ടാസ്ക് തുടങ്ങിയപ്പോഴത്തേക്ക് അങ്ങനെയാണ് പറഞ്ഞത്, വെറും 8 പോയിൻറ്റ്സ് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു അവസാനം നിൽക്കുന്ന ആൾക്കാരൊന്നും അവിടെ ഇരുന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവർ കുറച്ചുകൂടെയൊക്കെ മാറി ഇരുന്ന് എവിടെയെങ്കിലും പോയി കിടന്ന് ഉറങ്ങുവാണ് അത്ര നല്ലതായിരിക്കും ഞാൻ ആലോചിക്കുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാവാൻ നടക്കാൻ പോകുന്നത്.